നാലായിരത്തി മുന്നൂറ് രൂപ വായ്പ തിരിച്ചടയ്ക്കാൻ വൈകിയ സംഭവത്തിൽ കുഴൂർ പഞ്ചായത്തിലെ സി ഡി എസ് മെമ്പർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവം വിവാദത്തിൽ. ബാങ്ക് ജീവനക്കാരായ മൂന്ന് പേരും മറ്റു കുടുംബശ്രീ അംഗങ്ങളും വീട്ടിലെത്തി അപമാനിച്ചെന്നാണ് പരാതി. സംഭവത്തിൽ അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം നടന്നത്. രണ്ടു വർഷം മുൻപാണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്നും അംഗം എൺപതിനായിരം രൂപ ലോൺ എടുത്തത്. ഈ മാസം പത്തൊൻപതാം തീയതിയായിരുന്നു നാലായിരത്തി മുന്നൂറ് രൂപ അടവായി തിരിച്ചടയ്ക്കേണ്ടത്. പണം ശരിയാകാത്തതിനാൽ തിങ്കളാഴ്ച പണം തരാമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയത്. ബാങ്ക് ജീവനക്കാരായ മൂന്ന് പേരും മറ്റു കുടുംബശ്രീ അംഗങ്ങളും അംഗത്തിന്റെ വീട്ടിൽ വരികയും ബാങ്ക് ഉദ്യോഗസ്ഥർ പരസ്യമായി അംഗത്തെ നാണം കെടുത്തുകയും ചെയ്തു എന്നാണ് വീട്ടുകാർ ആരോപിക്കുന്നത്.
പുറത്തേക്ക് പോയി തിരിച്ചു വന്നു കഴിയുമ്പോൾ വീട്ടിൽ ബാങ്കുകാരൊക്കെ വന്ന് അമ്മയായിട്ട് സംസാരിക്കാറുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇവർ അമ്മേനെ ഭീഷണിപ്പെടുത്താനൊക്കെ തുടങ്ങി, നാണം കെടുത്താൻ. അപ്പോഴേക്കും ആൾക്കാരൊക്കെ കൂടിയായിരുന്നു. പിന്നെ അമ്മേനെ നാണം കെടുത്തി, അവിടെ വീട്ടുകാരൊക്കെ ആയിട്ട് നാണം കെടുത്തി. അമ്മ മിനിഞ്ഞാന്ന് വിളിച്ചായിരുന്നു ഇവരെ. ബാങ്കിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ മാനേജർ ഇത് പറഞ്ഞു, തിങ്കളാഴ്ച അടയ്ക്കുക, ഇപ്പം എന്റെ കയ്യിൽ പൈസ ഇല്ല, തിങ്കളാഴ്ച അടയ്ക്കുക, തിങ്കളാഴ്ച ഉറപ്പായിട്ട് അടയ്ക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിന്ന് വന്നപ്പോഴും പറഞ്ഞു നാളെ എന്തായാലും അടയ്ക്കുക, ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞതല്ലേ നാളെ എന്തായാലും അടയ്ക്കുക, ഇപ്പം എന്റെ കയ്യിൽ പൈസ ഇല്ല, നാളെ ഉറപ്പായിട്ട് അടയ്ക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ കേട്ടില്ല. പിന്നെ അവർ നാണം കെടുത്തി ആകെ ഇതാക്കി. പിന്നെ അവർ പോയി. പിന്നെ അമ്മ അവിടുന്ന് കരഞ്ഞ് നേരെ അകത്തേക്ക് കയറി വാതിലടച്ചിട്ട് ഗുളിക കഴിച്ചെന്ന് പറഞ്ഞു.
തുടർന്നാണ് അമിതമായ അളവിൽ ഗുളിക കഴിച്ച് അംഗം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. നിലവിൽ ഇവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്.
വീട്ടിൽ ഈ മെഡിസിൻ ഗുളിക, തൈറോയിഡിന്റെ എന്തൊക്കെ ഗുളികകൾ കവറുകളെ കിട്ടിയാണ് കഴിച്ചേക്കണേ. അങ്ങനെ കൊച്ചു വന്നു കഴിഞ്ഞപ്പോൾ ആൾ വയ്യാണ്ട് ഇങ്ങനെ ആയപ്പോൾ വിളിച്ചത്. അപ്പം ഞാൻ ഒരു ഓട്ടം പോയി കയറുന്നു പെരുമ്പാവൂർ. ഞാൻ ഇപ്പം എത്തിയിട്ട് ഇവിടെ മാളയിൽ ഇവർ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ എത്തിയേക്കണേ. അപ്പം ഇന്നത്തെ ഇവിടെ കിടക്കണം എന്നാണ് പറഞ്ഞേക്കണേ. ബി പി കുറവാണ് ആന്ന് പറഞ്ഞു.
MEDIA TIME, Mala.